നമസ്കാരം, mounaragam പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ എന്തായാലും മക്കളും രൂപയും സേനനും ആ ഒരു കുടുംബം എല്ലാം ഒന്നിച്ച് വളരെ സന്തോഷകരമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. സോണിയുടെ കല്യാണം ഉറപ്പിച്ചു. അച്ചായൻ്റെ മകനായതുകൊണ്ട് ഇനി സോണിക്കൊന്നും ഒരു കാരണവശാലും പേടിക്കാനില്ല. പൂജയ്ക്കാണ്, രൂപയ്ക്കാണെങ്കിലും അതുപോലെ സേനനാണേലും അവർക്കിനി ഒരു ടെൻഷനും ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയും നല്ല കൈകളിലേക്കാണ് സോണിയെ ഏൽപ്പിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം എല്ലാം ഉണ്ട്. മാത്രമല്ല, സ്വത്തുക്കൾ ഭാഗിച്ച് നൽകുമ്പോൾ ആ മരുമകൻ ഉൾപ്പെടെ സ്വത്തുക്കൾ കൊടുക്കാനുള്ള പ്ലാനിലാണ് രൂപയും സേനനും. അപ്പൊ അത് അച്ചായൻ വിളിച്ചോ അയ്യോ അങ്ങനെയൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറയുമ്പോൾ അത് ഞങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നതായിട്ട് നീ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ അതിനിടയിൽ രൂപ വന്ന് രാഹുലുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം രാഹുൽ പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് അനുഭവിക്കേണ്ട സ്വത്ത് ഞാൻ നിന്റെ മകൾക്ക് പോലും കൊടുക്കില്ല എന്ന്. കാരണം രാഹുലിന്റെ മനസ്സിലെന്താ, ഒരു സരയുവിനെയും കിരണിനെയും കൊണ്ട് കെട്ടിക്കുക, എല്ലാ സ്വത്തും കിരണിന്റെ പേരിൽ കൊടുക്കുക എന്നുള്ള ആഗ്രഹമാണ്. അപ്പൊ ആ ഒരു സ്വത്ത് മകൾ കല്യാണം കഴിച്ചു പോയാൽ അവർക്ക് കൊടുക്കേണ്ടി വരും, അത് മാത്രമല്ല മകൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ കല്യാണം മുടക്കണം. അപ്പൊ നിന്റെ ഒരു സ്വത്തുക്കൾ പോലും നിന്റെ മകൾക്ക് പോലും കൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് രാഹുൽ എത്തുകയാണ്. അതുകൊണ്ട് തന്നെ സോണിയെ ഇപ്പൊ കല്യാണം കഴിക്കാൻ പോണ ആൽബിക്ക് കൊട്ടേഷൻ കൊടുക്കുകയാണ് രാഹുൽ. അപ്പൊ കൊട്ടേഷൻ, ആൽബിയെ കൊലപ്പെടുത്താനുള്ള കൊട്ടേഷൻ കൊടുക്കുകയാണ്. അതിലിനി എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. എന്തായാലും ഇവിടെ മറ്റൊരു വലിയൊരു കാര്യം സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, വിക്രമിന് എന്തായാലും ഷാരിയുടെ പ്രയോഗത്തിൽ നല്ല പണി അടിപ്പെട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ കണ്ടതാണ് എടുത്തിട്ട് നല്ല പൂശുന്നുണ്ട്. സോണിയയുടെ കുടുംബം തകർക്കണമെന്ന് പറയുമ്പോൾ ഷാരി വന്ന് നല്ല അടിച്ച് ഒരു മൂലയിൽ ഇരുത്തുകയാണ്. അപ്പൊ വിക്രമിനിങ്ങനെ ദേഷ്യം കൂടുകയാണ്. മറ്റൊന്നുമല്ല, കിരണിന്റെ സ്ഥാപനത്തിലേക്ക് പോയത് കൊണ്ടാണല്ലോ കല്യാണിക്ക് ഇത്ര ഉയർച്ച വന്നത്. അപ്പൊ കിരണിനെ ആദ്യം ഇല്ലാതാക്കണം. അതിനുവേണ്ടി കൊട്ടേഷൻ കൊടുക്കുകയും രണ്ടുപേര് കിരണിന്റെയും കല്യാണിയുടെയും പിന്നാലെ പോവാണ്. അത് കഴിഞ്ഞ് സൈറ്റ് നോക്കാൻ വേണ്ടി കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് പോകുന്ന സമയത്ത് അവിടെ വെച്ച് ഈ രണ്ടുപേരും കിരണിനെ അറ്റാക്ക് ചെയ്യുകയാണ്. അറ്റാക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ കത്തിയെടുത്ത് കുത്തി, പിന്നെയാണ് അടി. അപ്പം ഇവിടെ കിടന്നിങ്ങനെ കിരൺ ഇങ്ങനെ വിളിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് വരുന്ന കല്യാണി അലറി കരയുകയാണ്, അയ്യോ രക്ഷിക്കാൻ വേണ്ടി. താഴെ പോയി ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് വന്ന് കിരണിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ കിരണിന്റെ ബോധം പോവാണ്. അപ്പൊ ഇത് കണ്ട് ആകെ ഞെട്ടി വിറയ്ക്കാണ് കല്യാണി. പിന്നീടാണ് ഉറക്കത്തിൽ നിന്ന് ചാടി എണീക്കുന്നത്. അപ്പോഴാണ് ഇതൊരു കല്യാണിയുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ഭയമാണ്, അല്ലെങ്കിൽ അതൊരു സ്വപ്നമായിട്ട് പുറത്ത് നമ്മൾ കാണുന്നത്. പക്ഷേ അതോടുകൂടി കല്യാണിയുടെ ശബ്ദം നഷ്ടപ്പെട്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിനുശേഷം കല്യാണി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. കല്യാണി ശ്രമിക്കും തോറും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അപ്പോഴും കിരൺ ചോദിക്കുന്നുണ്ട്, കല്യാണി എന്താ നിനക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലേ, സംസാരിക്കാൻ പറ്റുന്നില്ലേ എന്ന് കിരൺ ചോദിക്കുന്നുണ്ട്. അതായത് കല്യാണിയുടെ ശബ്ദം നഷ്ടപ്പെട്ടോ എന്നുള്ള ഒരു സംശയത്തോടു കൂടിയാണ് serial എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ അങ്ങനെ പറ്റാതിരിക്കട്ടെ. കാരണം വളരെ കഷ്ടപ്പെട്ടതാണ്, കുട്ടിക്കാലം മുതൽ കഷ്ടപ്പാടുകൾ അനുഭവിച്ചു വന്ന ഒരു കല്യാണിക്കാണ് ഇത്രയും സൗഭാഗ്യങ്ങൾ കിട്ടിയിട്ടും ഇപ്പോൾ അവസാന നിമിഷമാണ് കല്യാണിയുടെ ശബ്ദം പോലും തിരികെ കിട്ടിയത്. അപ്പോൾ എന്തായാലും ആ ശബ്ദം നഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കിക്കാണണം. അപ്പോൾ രാഹുലിൻ്റെ ക്രൂരതകളൊന്നും അവസാനിച്ചിട്ടില്ല. രൂപയൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. കാരണം അതുവരെ രൂപയ്ക്ക് ആ മക്കളോടൊപ്പം സന്തോഷത്തോടെ കഴിയാനുള്ള ഒരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ വെറുപ്പിക്കാതെ ഇങ്ങനെ നല്ല രീതിയിൽ മുമ്പോട്ട് പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ തന്നെ പോകട്ടെ. കാരണം മക്കളും കുഞ്ഞുങ്ങളും കുട്ടികളായിട്ടൊക്കെ എല്ലാവരും ഒരുമിച്ച് ഒരു കുടുംബം കഴിയുന്നതിൽ പരം സന്തോഷം മറ്റൊന്നും കാണില്ല. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.